ശ്രീ വൈക്കൽ സോമൻ, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ട് മോദി ഗ്യാരണ്ടി എന്നുള്ള ഒരു മുദ്രാവാക്യവുമായി മറ്റ് രണ്ട് മുന്നണികളും അല്പം മുന്നിലാണെങ്കിൽ പോലും വൈകിയാണെങ്കിലും സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു. കൊല്ലത്ത് ജി കൃഷ്ണകുമാർ നടനാണ്, BJP ദേശീയ സമിതി അംഗം കൂടിയാണ്. തീർച്ചയായിട്ടും ഈ ജി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ ഈ അല്പം വൈകിപ്പോയെങ്കിലും നിങ്ങൾ പ്രചരണത്തിലേക്ക് മുന്നിട്ട് വരികയാണ്. എന്ത് വികസന കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്?
ലേറ്റായാലും ലേറ്റസ്റ്റായി വരുവേൻ എന്നുള്ള ഒരു പറച്ചിൽ നമ്മളുടെ കാലഘട്ടത്തിൽ ഇപ്പോഴുണ്ട്. അപ്പോൾ ഇന്നാണ് അദ്ദേഹം കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചത്. ഞങ്ങളുടെ കൃഷ്ണകുമാർജി NDAയുടെ സ്ഥാനാർത്ഥി. ഇന്ന് കൊട്ടിയം മുതൽ അതുപോലെ ആനന്ദവല്ലീശ്വരം വരെ ജനങ്ങളൊരു മാറ്റത്തിനായി കൊതിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ റോഡ് ഷോയിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് അണിനിരന്നിട്ടുള്ളത്. കൊല്ലം പാർലമെൻറ്റ് മണ്ഡലമായാലും ഒരു മാറ്റത്തിനായി കൊതിക്കുന്നു. 543 പാർലമെൻറ്റ് മണ്ഡലമുള്ള ഇന്ത്യ മഹാരാജ്യത്ത് വിവിധ ഏജൻസികൾ നടത്തിയിട്ടുള്ള അഭിപ്രായ വോട്ടെടുപ്പിൽ 400-ന് മുകളിൽ സീറ്റ് NDA സഖ്യം നേടി നരേന്ദ്രമോദിജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വീണ്ടും വരും എന്നുള്ളത് നിസ്തർക്കമാണ് എന്നുള്ള കാര്യം കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും കച്ച് മുതൽ കാമരൂപം വരെയുമുള്ള ഏതൊരു വോട്ടറെയും ഇന്ത്യ രാജ്യത്ത് ഭാരതത്തിൽ താമസിക്കുന്ന ഏതൊരാളിനെയും വിളിച്ചു ചോദിച്ചാൽ 2024 ലോക്സഭാ ഇലക്ഷൻ കഴിയുമ്പോൾ ആരായിരിക്കും പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാൽ അത് NDAയുടെ നരേന്ദ്രമോദിജി ആയിരിക്കുമെന്ന് നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഇടതുപക്ഷം മത്സരിക്കുന്നത് എന്തിനാണെന്ന് മുൻ മന്ത്രി AK ബാലൻ തന്നെ പ്രസ്താവിക്കുകയുണ്ടായി. നമുക്ക് വീണ്ടും അരിവാൾ ചുറ്റിക ലഭിക്കണം, അതിന് 6 സംസ്ഥാനങ്ങളിൽ നമുക്ക് സംസ്ഥാന പദവിയുള്ള പാർട്ടിയായി മാറണം, 6% വോട്ട് പിടിക്കണം, 11 ലോക്സഭാ മണ്ഡലങ്ങൾ നമ്മൾ വിജയിക്കണം. ഇപ്പോൾ നമുക്ക് 3 ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. ഇല്ല എങ്കിൽ ഞങ്ങൾ അടുത്തതിന് നമുക്ക് CPM-കാർക്ക് ചിലപ്പം പൂവിലും പുഷ്പത്തിലുമൊക്കെ മത്സരിക്കേണ്ടി വരും എന്ന് AK ബാലൻ വ്യക്തമാക്കി. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയൊക്കെ മത്സരിപ്പിച്ചിരുന്ന ഇടതുപക്ഷം അരിവാൾ ചുറ്റികയിൽ തന്നെ മത്സരിക്കണം, അതുപോലെ തന്നെ ആ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞാൽ വോട്ട് ഷെയർ കൂട്ടിക്കൊണ്ട് ഈ ദേശീയ പദവി ഒന്ന് നിലനിർത്തണം. പിന്നെ ഇവിടെ UDFന്റെ ആൾ പറഞ്ഞു 25 ചത്ത ബില്ലുകൾ അവതരിപ്പിച്ചു. ഗുണഫലമില്ലാത്ത 25 ബില്ലുകൾ ലോക്സഭയിൽ അവതരിപ്പിച്ചത് കൊണ്ട് കൊല്ലം ജനതയ്ക്ക് എന്ത് നേട്ടം? തുറമുഖത്തിന്റെ കാര്യം പിന്നെ ബഹുമാനിയായിട്ടുള്ള ചിന്താ ജെറോം ഇവിടെ പറയുകയുണ്ടായി.
ഒരു യാത്രാ കപ്പലിനായിട്ട് കൊല്ലം പാർലമെന്റിലെ ആൾക്കാർ കൊതിക്കുകയാണ്, ഒരു യാത്രാ കപ്പൽ എന്ന് വരും. എമിഗ്രേഷൻ ക്ലിയറൻസിന് വേണ്ടി എമിഗ്രേഷൻ വകുപ്പ് അവിടെ നിന്ന് സംസ്ഥാന സർക്കാർ നോട്ടീസ് അയക്കുന്നു. അതിന് വേണ്ടുന്ന പോലീസുകാരെ വിട്ടുതരണം. അതുപോലെ ലീസ് ടെലികമ്മ്യൂണിക്കേഷൻ കൊടുക്കണം തുറമുഖത്ത്. അവിടത്തേക്ക് യാത്രാ കപ്പലുകൾ അടുക്കുന്നതിനുള്ള ശ്രമം നടത്തണം. പക്ഷേ ഈ MP ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല. അതുപോലെ സംസ്ഥാന സർക്കാർ ഈ പറയുന്ന തുറമുഖത്തൊരു യാത്രാ കപ്പൽ അടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കേന്ദ്രം തയ്യാറാണ്, മോഡിയുടെ ഗ്യാരണ്ടിയുണ്ട്. കൃഷ്ണകുമാർജി വിജയിച്ചു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് വലിയ ചരിത്രപരമായിട്ടുള്ള തുറമുഖമായിരുന്നു കൊല്ലം തുറമുഖം. അറബികളുമായിട്ട് വരെ വ്യാപാര ബന്ധമുണ്ടായിരുന്ന കൊല്ലം തുറമുഖത്തിന്റെ ആ പൗരാണികമായിട്ടുള്ള യശസ് വീണ്ടെടുക്കാൻ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർജി ഇവിടെ വിജയിക്കുക തന്നെ വേണം. ഞങ്ങൾ എടുത്തു കാണിക്കുന്നു, 528 റെയിൽവേ സ്റ്റേഷനുകൾ രാജ്യത്ത് എമ്പാടും വീണ്ടും പുനർനിർമ്മിക്കുന്നതിന്റെ, വികസനത്തിന്റെ പുതിയ പാതയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ അടിസ്ഥാനത്തിൽ 432 കോടി രൂപയാണ് നരേന്ദ്രമോദിജി നേരിട്ട് അനുവദിച്ചിരിക്കുന്നു. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വിമാനത്താവളത്തെ പോലും വെല്ലുന്ന രീതിയിൽ അത് പുനർനിർമ്മിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലത്തിന് മോദിയുടെ ഗ്യാരണ്ടി റെയിൽവേ സ്റ്റേഷനിൽ കൂടി കൊടുത്തിരിക്കുകയാണ്. കൊല്ലം മുതൽ ചെന്നൈ വരെയുള്ള റെയിൽവേ ലൈൻ, മലയോര റെയിൽവേ ലൈൻ വൈദ്യുതീകരിക്കുന്നുള്ള നടപടി മോദി പൂർത്തിയാക്കിയിരിക്കുന്നു. അതാണ് കൊല്ലത്തിന് മോദിയുടെ ഗ്യാരണ്ടി. ഇവിടെ പറഞ്ഞു 1748 എന്നുള്ള മാജിക് നമ്പർ മുകേഷിന്റെ ഭാഗ്യ നമ്പറാണ്. ഈ ദൂരദർശന്റെ ലേഖനായിട്ടുള്ള ശ്രീകുമാർജിയെ ഞാൻ കൊണ്ടുപോകാം. ഒരു വികസനത്തിന്റെ കാര്യം 1100 മീറ്റർ അഷ്ടമുടി കായലിലേക്ക് ചെന്നു നിൽക്കുകയാണ്. 103 കോടി രൂപ ചെലവഴിച്ച് തോപ്പിൽ കടവിൽ നിന്നും ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു പാലം പണി. അഷ്ടമുടി കായലിലേക്ക് ഓടിച്ചു പോയാൽ ചെന്നു വീഴുന്നത് അഷ്ടമുടി കായലിലേക്കാണ്. അഷ്ടമുടി കായലിന്റെ ഗതി എന്താണ്? കോർപ്പറേഷൻ എന്നും അവിടെ നിന്നും മാലിന്യങ്ങൾ വാരുന്നുണ്ട്, ഇപ്പൊ റെഡിയാക്കി തരും. അതുപോലെ തന്നെ NK Premachandran പറയുന്നു അഷ്ടമുടിക്കായലിന് വേണ്ടി പുതിയ പ്രോജക്റ്റ് വരും. എന്ത് പ്രോജക്റ്റാണ് വന്നിട്ടുള്ളത്? മൂക്ക് പൊത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് കൊല്ലം പിന്നെ KSRT സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റൂ. ആ KSRTC സ്റ്റാൻഡിൽ നല്ലൊരു ശൗചാലയം പോലും നിർമ്മിക്കുവാൻ കഴിയാത്ത, നല്ല ഒരു KSRTC stand പോലും നിർമ്മിക്കുവാൻ കഴിയാത്ത ഇരു സർക്കാരുകളാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഇരു മുന്നണികളാണ് ഇവിടെയുള്ളത്. ഇവരൊന്നാണ്. ഐക്കുത്ത്, എൻകുത്ത്, ഡീക്കുത്ത്, ഐക്കുത്ത്, ഏക്കുത്ത് മുന്നണി, അതാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് ചോദിച്ചാൽ അവർക്ക് കൈമലത്തുകയാണ്. കോൺഗ്രസ്സുകാർ പറയുന്നു രാഹുൽ ഗാന്ധിയാണെന്ന്. അതുപോലെ തന്നെ ഇടതുപക്ഷവും പറയുന്നു ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കും. എടാ, രാഹുൽ ഗാന്ധിയെ
നമുക്ക് അത്തരം വിഷയങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു വരാം.